ഇവരുടെ വിവാഹം 2024 മെയ് മാസത്തിലായിരുന്നു. ഡോക്ടർ കൃതികയും ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിയും. ഇവർ ബംഗളൂരുവിലെ വിക്ടോറിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായിട്ട് ജോലി ചെയ്യുകയാണ്. ഈ മഹേന്ദ്ര റെഡ്ഡി ജനറൽ സർജനും കൃതിക ത്വക്ക് രോഗ വിദഗ്ധയാണ്. വളരെ സന്തോഷകരമായി ജീവിതം നയിക്കുന്ന രണ്ട് യുവ ഡോക്ടർമാർ. ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ ഇവർ വളരെ എന്താ പറയുന്നത്, ഹാപ്പി ആയിട്ടുള്ള ജീവിതം നയിക്കുന്ന, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. സാമ്പത്തികമായിട്ടായാലും അവർ നല്ല നിലയിലാണ്. അതുപോലെ തന്നെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബം നയിക്കുന്ന രണ്ട് പേർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏപ്രിൽ 21-ാം തീയതി കൃതികയെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി ഡോക്ടർ പിന്നെ ഇദ്ദേഹം തന്നെ, മഹേന്ദ്രൻ തന്നെ ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അയാൾ ഡോക്ടറാണല്ലോ. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ ചികിത്സയിലിരിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് സമയത്തിനകം അവർ മരണപ്പെട്ടു. അപ്പോൾ മരണപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ദുഃഖമുണ്ടാകും. പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. കാരണം വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ ചെറുപ്പക്കാരായിട്ടുള്ള രണ്ടുപേർ, അതിൽ